ഹലോ ഗായ്സ്, കമ്പിളി വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കമ്പളി വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാൾ വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു. കിങ്നൂസിൻ്റെ കാല് കൊഞ്ചം ഫ്രാക്ചറായി. അപ്പോൾ ഇനി നമ്മൾ വീഡിയോസൊക്കെ കണ്ടിന്യൂ ആയിട്ട് ഇടുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണാം ഗൈസ്. ഇപ്പോൾ നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പിയുടെ ഹോസ്പിറ്റലിലോട്ടാണ്. അവളെ കാലൊന്ന് റെഡിയാക്കാനായിട്ടുള്ള പരിപാടിക്കാണ് നമ്മൾ നോക്കുന്നത്. നമ്മളെ മുട്ടൊന്ന് ട്വിസ്റ്റായിരുന്നു. അപ്പം ഒന്ന് ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ടാണ് നമ്മൾ പോകുന്നത്. കല്ലറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. ട്രിവാൻഡ്രം കല്ലറ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ കല്ലറ എത്തിയിരിക്കുകയാണ്. ജസ്റ്റ് വണ്ടിയിൽ എണ്ണ ഇല്ലാത്ത കാരണത്താൽ ഒരുത്തൻ കയറി പോയതുണ്ടോ കേസ്. എന്തു പറയണം, ലൈസൻസ് ഇല്ലാത്തവനാണെന്ന് തോന്നുന്നു. അപ്പോൾ വണ്ടിയിൽ എണ്ണ ഇല്ലാത്ത കാരണത്താൽ നമ്മൾ പെട്രോൾ അടിക്കാനായിട്ട് പമ്പിൽ കയറി.
അങ്ങപ്പുറത്ത്
ദേ ഈ ഓടി വരുന്നത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്, നമ്മളുടെ കൂടെ പഠിച്ച പയ്യനാണ്.
തന്നെ
ആ അഞ്ഞൂറ് പറഞ്ഞു. ആ സൂരജേ, രണ്ടു ദിവസമായോ?
ഗോപ്രോ
രണ്ടു ദിവസമായി. ആ അഞ്ഞൂറ് പറ.
അഞ്ഞൂറ് അഞ്ഞൂറ്.
അയ്യോ, ഡിക്കി തുറന്നു. എടാ ഡിക്കി നടക്കാൻ പറഞ്ഞു പറഞ്ഞു അവൻ ഇറങ്ങി. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കല്ലറ പമ്പിലാണ് നിൽക്കുന്നത്. എപ്പോഴും കല്ലറ ബിവറേജെന്നേ ഓർമ്മ വരത്തുള്ളൂ. ബാക്കിലിരിക്കുന്ന കണ്ടോ ഗൈസ്, നമ്മളൊരു ചങ്കാണ്. അപ്പം ഇനി നമ്മൾ നേരെ പോകുന്നത് ഫിസിയോതെറാപ്പി സെൻറ്ററിലോട്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇനി അവിടെ പോയിട്ട് കാണാം ഗൈസ്. അപ്പം ഇത് കാണുന്ന ആ സൂം ചെയ്യാൻ പറ്റുമോ? Zooming hello. അപ്പോൾ ഓക്കെ, ഇവൻ അക്ഷയ വരെ ഒന്ന് പോകണം. അപ്പോൾ ഇവൻ വണ്ടി എടുത്തുകൊണ്ട് പോകും. നമ്മൾ ഫിസിയോതെറാപ്പിയെ കഴിഞ്ഞിട്ട് വണ്ടി ഇടിച്ചനായിരുന്നു ഇപ്പോൾ. അതെ ഓക്കെ, അതാണ് ഗൈസ് ഫിസിയോതെറാപ്പി സെൻറ്റർ. നമ്മൾ അങ്ങോട്ടാണ് പോകാനുള്ളത്. ഭയങ്കര തിക്കും തിരക്കായതുകൊണ്ട് നമ്മളങ്ങോട്ട് കയറിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ഇതാ ഈ കാണുന്നതാണ് ഫിസിയോതെറാപ്പി. എന്ത്
ജിഷിന്റെ ആരാ ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
അത് പണ്ടായിരുന്നു, എപ്പോഴും കാണും.
അവരുടെ അടുത്ത് ചോദിച്ചാൽ മതി, എല്ലാം മോശം.
അപ്പോൾ നമ്മൾ ഗൈസ് ആ ഫിസിയോതെറാപ്പി കൊണ്ട് നമ്മളെ കാല് കാണിക്കാനായിട്ട് പോവുകയാണ്. അവിടെ കയറിയിട്ട് എന്താണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് വിളിക്കാം കേട്ടോ ഗൈസ്.
അപ്പം കാലിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ ടൈമിൽ ഞാനും ഒന്ന് ജസ്റ്റ് ഒന്ന് സിക്കായി ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ തൊട്ടേ എനിക്ക് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു.
അതെന്തൊരു സാധനം
സിക്കെന്ന് പറഞ്ഞാൽ വയ്യാതായി, അറിയത്തില്ല കൊച്ചുകുട്ടി.
സിക്കെന്നാണ് ഞാൻ കേട്ടത്.
അപ്പം എന്തായാലും എന്തൊക്കെ പറഞ്ഞു ഡോക്ടർ, എന്തൊക്കെ പറഞ്ഞു?
ഡോക്ടർ പറഞ്ഞ കാലില് ഭയങ്കര സ്ട്രെയിൻ ചെയ്യല്, ഇനി റെസ്റ്റ് വേണം, ഇത്ര റെസ്റ്റ് ഒന്നുമല്ല, ഇനി നാളെ പന്ത്രണ്ട് മണിക്ക് വന്നാൽ മതി, മെയിനായിട്ടുള്ള ഡോക്ടറിനെ കാണണം.
ആ ആ
ഡോക്ടറിനെ കണ്ട് അത് ഇന്ന് ഇപ്പം മറ്റേ വൈബ്രേറ്റ് ചെയ്യണ രണ്ട് മെഷീൻ വെച്ച് പിന്നെ ഇങ്ങനെ മസാജ് ചെയ്യണ ഒരു സംഭവം വെച്ച്.
വണ്ടി ഒരുത്തൻ തിരിക്കണ കേസ്. ഇന്നാണാ തിരിച്ച് ഇന്നാണാ തിരിക്കൂ നീ, ഇന്നാണാ തിരിക്കൂ. പാട് വേളയാണ് ഇവിടെ കിടന്ന് തിരിക്കാൻ. ആ നമുക്ക് ചെറുക്കൻ തിരിക്കുന്നുണ്ട്. അപ്പം യെസ്, നാളെ നമ്മൾ ഇവിടെ വരേണ്ടിയിരിക്കുന്നു.
നാളെ അല്ല, എട്ട് ദിവസം.
എട്ട് ദിവസം, അപ്പോൾ എട്ട് ദിവസം കൊണ്ടേ കാലൊന്ന് റെഡിയായി കിട്ടത്തുള്ളൂ. അപ്പോൾ എട്ട് ദിവസം നമ്മൾ വന്നേ പറ്റൂ. കാരണം കാലാണ്, കാല് നമുക്ക് ഇമ്പോർട്ടൻ്റ് സാധനമാണ്.
അത് ജീഷ്ട ഇങ്ങനെ, അതായത് ജന്മനാ ഇങ്ങനെ ഉള്ള ഒരു ഫസ്റ്റ് ആള് ഞാനാണ്. ഇതുവരെ ഇങ്ങനെ ഒരാൾ വന്നിട്ടില്ല.
ഏയ് ഏ സെവള മുട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരെയും മുട്ടണക്കല്ല, കുറച്ചും കൂടി മുകളിലോട്ടാണ് കയറിയിരിക്കുന്നത്.
ഓ
അത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണെന്നാണ് ഡോക്ടർ പറയുന്നത്, ഓർത്തോ ഡോക്ടർ. ഇവിടെ വന്നപ്പോഴും ഫിസിയോതെറാപ്പിക്ക് വന്നപ്പോഴും ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതാവുന്നത് എവള് മാത്രമേ ഉള്ളെന്നാണ് പറയുന്നത്. അപ്പം നൂറിൽ ഒരാൾ എവളാണത് ഗൈസ്, എവളാണ്. അപ്പോൾ ബേക്കിൽ കയറിക്കോ, ബേക്കിൽ കയറാം, നീ ഫ്രണ്ടിൽ കയറിക്കോ.
ഞാൻ ഞാൻ
കാല് വയ്യാത്തോണ്ട് ഫ്രണ്ടിൽ
ഓ എനിക്ക് വയ്യ. ജീഷന്റെ ഫോൺ ജീഷന്റെ ഉണ്ടല്ലോ, ജീഷന്റെ ഫോൺ കയ്യിലുണ്ടല്ലോ.
ഫ്രണ്ടിൽ നമ്മൾ വെക്കുന്നതാണ്. ആ ആ നീ ഇടറാ, വണ്ടി ഇടറാ. ഞാൻ അപ്പോൾ നമ്മൾ യാത്ര തിരിക്കുകയാണ്. അളിയാ ഒന്നിൽ എനിക്ക് തോന്നുന്നു ഓൾറെഡി തണുപ്പ്. ഞാനും സിക്കായി ഗൈസ്, സിക്കല്ല വയ്യാതായി.
ചിക്കൻ വെച്ചാ അത് എന്ത് എന്തോ ഹിന്ദി പറയണേ.
അപ്പോൾ
ഏസി വേണോ? അത് വേണ്ടേ?
വേണം വേണ്ടേ?
വേണ്ട, എ സി വേണ്ട, എ സി എല്ലാം ഓഫ് ചെയ് പോ. എനിക്ക് ഇന്ന് എന്താണെന്തോ മൂഡ് ഓഫ്.
പനി പിടിച്ചു കളഞ്ഞു.
പാരസെറ്റാമോളിൻ്റെ ഒരു ഗുളിക
അതെ അങ്ങനെ
പാരസെറ്റമോൾ ഗുളികയൊക്കെ എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്.
തന്നെ,
ആ,
നമ്മളൊരു ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഡോളൊക്കെ ഇരിപ്പുണ്ട്.
ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളിക കഴിച്ചേ പറ്റൂ ഗൈസ്. നമ്മളപ്പോൾ ഫിസിയോതെറാപ്പി എല്ലാം കഴിഞ്ഞിട്ട് നാളെ നാളെ എത്ര മണിക്ക് ഇങ്ങനെ വരാനുള്ള?
പന്ത്രണ്ട് പന്ത്രണ്ട് നാളെ മെയിൻ ഡോക്ടറിനെ കാണാം.
പന്ത്രണ്ട് മണിക്ക്. ഇതാണ് ഏത് വഴിയാ പോ?
നമ്മൾ തിരിച്ച് ഇതുവഴി പോയാ പോരടാ.
ഇതാണ് ഗൈസ് ആശ്വാസ് ഫിസിയോതെറാപ്പി സെന്റർ. ബാക്കിൽ നമ്മൾ കാണിച്ചു തരാം.
ഇതുവരെ ഇങ്ങനെ ഒരാളവിടെ ചെന്നിട്ടില്ലെന്ന്, ജന്മന ഇങ്ങനെ ആയ ഒരാള്.
അപ്പോൾ കല്ലറ കാണാത്തവർക്ക് ഒന്ന് കണ്ടോളൂ.
ഓ ഇങ്ങനെ ഒരാളവിടെ ചെന്നിട്ട്
ഇതാണ് കല്ലറ. ഫുൾ തിരക്കുള്ള ഏരിയയാണ് ട്രിവാൻഡ്രം കല്ലറ. നമുക്ക് ഇങ്ങോട്ടാണ് ഗൈസ് പോകാനുള്ളത്. വണ്ടി വരുന്നുണ്ട്, അടയാ വരുത്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പം പൊയ്ക്കോണ്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഡോക്ടർ പിന്നെ എന്തിനു പറഞ്ഞു ഇങ്ങനെ?
ഡോക്ടർ ഒരു എട്ട് ദിവസം ചെല്ലണം, കാല് ഭയങ്കര സ്ട്രെയിൻ ചെയ്യല്, ഇത്ര റെസ്റ്റ് ഒന്നും പോരാ പോരാ നല്ല റെസ്റ്റ് വേണം, എന്നാലേ ഓണത്തിന് എനിക്ക് കോളേജിൽ പോകത്തുള്ളെന്ന് പറഞ്ഞു.
ആ
ഇല്ലെങ്കിൽ കോളേജ്.
ഓക്കെ, അവൾക്ക് ഓണം കഴിഞ്ഞ ഉടനെ കോളേജ് ഓപ്പൺ ആവുകയാണ്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് നമുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ
പിന്നെ ചെറിയ എക്സസൈസും ഉണ്ട്, മറ്റേ മറ്റേ ഓർത്തോ ഡോക്ടർ പറഞ്ഞ എക്സസൈസ് ഉണ്ടല്ലോ, ആ അത് ചെയ്യണം.
ആ
അയാൾ ഒരു വേറെ ഒരു എക്സസൈസ് പറഞ്ഞു, ഇങ്ങനെ കാലിങ്ങനെ പ്രസ് ചെയ്ത് അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ ചെയ്ത് ഇങ്ങനെ പൊക്കിയും താക്കിയൊക്കെ ചെയ്യണം. വലുതായിട്ട് സ്റ്റെപ്പ് ആവശ്യത്തിന് സ്റ്റെപ്പ് കയറാള്, വലുതായിട്ട് സ്റ്റെപ്പൊന്നും കയറല്, നടക്കുകയൊന്നും ചെയ്യല് എന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും എട്ട് ദിവസം കണ്ടിന്യൂ വേണമല്ലേ.
നീര് കുറയാനായിട്ടും വേദന കുറയാനായിട്ടുമാണ് ഡോക്ടർ ഇത് എന്തെങ്കിലും ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞത്.
അമ്മ ഗൈസ്, എനിക്ക് ഒട്ടും വയ്യ. ഞാനും മിക്കവാറും അഡ്മിറ്റ് ആവുമെന്ന് തോന്നുന്നു. കാരണം വേണ്ട വേണ്ട പോട്ട്,
ആശുപത്രി കയറണോ?
കയറണമെങ്കിൽ കയറിക്കോ.
പാരസെറ്റാമോളിൻ്റെ ഗുളിക ഒന്ന് കഴിച്ചു നോക്കട്ടെ. കഴിച്ചിട്ട് കുറവുണ്ടെങ്കിൽ ഓക്കെ.
കുറവില്ലെങ്കിൽ വേറെ ഒന്നുമില്ലടാ, അമ്മ യൂട്യൂബിൽ ഹോസ്പിറ്റലുണ്ട്.
അവിടെ നിന്ന് പെട്ടെന്ന് വന്നപ്പോൾ ക്ലൈമറ്റ് സെറ്റ് ആവത്തുള്ളൂ.
ആ.
അവിടെ മുടിഞ്ഞ ചൂടല്ലായിരുന്നോ?
ആ തലയൊക്കെ ഒരു ഒരുക്കത്തെ ഒരു കനം പോലെ ഇരിക്കുന്നു തലയൊക്കെ. ഓൾറെഡി വന്നപ്പോഴേക്കും എനിക്ക് എന്താ പറയുക, ഉറക്കം സെറ്റായില്ല ഫസ്റ്റ് ടൈം. അത് ട്രെയിൻ ഡിലേ ആയത് കാരണം രാത്രി മൂന്ന് മണിക്കാണ് ഗൈസ് വീട്ടിൽ എത്തിയത്. അപ്പോൾ ഉറക്കം സെറ്റായില്ല, അതിൻ്റെ ഹെഡ് പെയിനുണ്ട്. പോരാന്നിട്ട് ഇപ്പം ബോഡി ഫുള്ള് ഞാൻ നൈറ്റ് ഫുഡ് അടിച്ചത് എനിക്ക് ഡൈജഷൻ ആയിട്ടായിരുന്നു. അങ്ങനെ അത് രാവിലെ ഒമിറ്റ് ചെയ്ത് അപ്പം ബോഡി ഫുള്ളായിട്ടൊന്ന് ഇതായിപ്പോയി, ബോഡി ഫുള്ളായിട്ട് ഇളവി. അങ്ങനെ എനിക്ക് സംഭവം ജസ്റ്റ് ഒന്ന് ചമച്ചാലും ഈ നെഞ്ചിൻ്റെ അവിടെയൊക്കെ ഭയങ്കര വേദന ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വേദന ഉണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ നല്ല സൗണ്ട് എടുത്താ ഒമിറ്റ് ചെയ്തത്, അപ്പോൾ അതുകൊണ്ടാവാമെന്നാണ് പറയുന്നത്. എന്തായാലും വീട്ടിൽ പോയിട്ട് ഒരു പാരസെറ്റമോളിൻ്റെ ഗുളിക കഴിച്ച് നോക്കട്ടെ. കഴിച്ച് നോക്കിയിട്ട് സംഭവം സെറ്റായില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അപ്പോൾ ഇന്നീ നാളെയും നമ്മൾ കിങ്ങിണിനെയും കൊണ്ട് ഇവിടെ വരുന്നതായിരിക്കും അല്ലേ? എങ്ങനെ നാളെ ഇവിടെ നമ്മൾ വരുന്നതായിരിക്കും.
ഉം.
നാളെ ഡോക്ടർ എത്ര മണിക്കാ വരുന്നത്?
പന്ത്രണ്ട് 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 പന്ത്രണ്ടര.
ഓക്കെ, അപ്പോൾ എട്ട് ദിവസം കണ്ടിന്യൂ ആയിട്ട് നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തേ.
ഉം.
അപ്പോൾ നമ്മൾ തിരിച്ച് കിങ്ങിണസിൻ്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇനി കുറച്ച് മഴയും കാര്യങ്ങളും പെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒട്ടും വയ്യ ഗൈസ്, സത്യമായിട്ട് ഒട്ടും വയ്യ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.